റീസെൻ്റായിട്ട് സ്പോർട്സ് ഒരു അപ്ഡേറ്റ് പുറത്തുവിടുകയുണ്ടായി. അതായത് Deco ബാഴ്സയുടെ സ്പോർട്ടിംഗ് ഡയറക്ടർ റോളിൽ നിന്നും രാജിവെക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു അപ്ഡേറ്റ് വന്നതിന് ശേഷം ബാഴ്സ ഒഫീഷ്യലി അനൗൺസ് ചെയ്തു, Deco എങ്ങും പോകുന്നില്ല, സ്പോർട്ടിംഗ് ഡയറക്ടർ റോളിൽ തന്നെ കണ്ടിന്യൂ ചെയ്യും. ആ ഒരു ന്യൂസ്, അതായത് സ്പോർട്സ് പുറത്തുവിട്ട ന്യൂസ് ഫേക്ക് ആണെന്നൊക്കെയായിരുന്നു ആ ഒരു അപ്ഡേറ്റിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു Deco ഒരു സ്പോർട്ടിംഗ് ഡയറക്ടർ റോളിൽ നിന്ന് മാറി നിൽക്കണം എന്നത്. കാരണം Deco എന്ന് പറയുന്ന സ്പോർട്ടിംഗ് ഡയറക്ടർ ഒരു ആവറേജ് ആയിട്ടുള്ളൊരു ഡീലിങ്സും കാര്യങ്ങളും നടത്തിയതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അതായത് മാത്യു ലെമിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എത്രയോ പിന്നിലാണ് ഈ ഒരു Deco. പക്ഷേ അതേ സമയത്ത് അദ്ദേഹത്തിൻ്റെ സ്കൗട്ട് ചെയ്യുന്ന സ്കില്ലൊക്കെ തന്നെ നൈസാണ്. ഇപ്പോൾ അദ്ദേഹം ടാർഗറ്റ് ചെയ്ത പ്ലേയേഴ്സൊക്കെ തന്നെ അത്യാവശ്യം ടോപ്പായിട്ടുള്ള പ്ലേയേഴ്സാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ നെഗോസിയേഷൻ സ്കില്ല്, പ്രൊജക്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യുന്ന സ്കില്ല് വീക്കായതുകൊണ്ടായിരിക്കാം പ്ലേയേഴ്സൊന്നും നമ്മുടെ ക്ലബിലേക്ക് വരാത്തത്. അതായത് യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള പ്ലേയേഴ്സൊന്നും നമ്മുടെ ക്ലബിലേക്ക് വരാത്തത്. അപ്പോൾ നെഗോസിയേഷൻ സ്കില്ലിൻ്റെ ആ ഒരു ഇഷ്യൂ അദ്ദേഹത്തിനുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ അദ്ദേഹം ഈ ഒരു സ്കൗട്ടിങ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോയിട്ട് വേറെ ഏതെങ്കിലും നല്ലൊരു സ്പോർട്ടിംഗ് ഡയറക്ടർ ബാസിലേക്ക് വരുന്നതായിരിക്കും ബെറ്റർ. വേണമെങ്കിൽ മാത്യു ലെമിനെ തിരിച്ചു വന്നാലും കുഴപ്പമില്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇപ്പോൾ ബാസ് ഒഫീഷ്യലി അനൗൺസ് ചെയ്തതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ Deco ബാസിലുണ്ടാവും എന്നത് ഉറപ്പാണ്. സ്പോർട്ടിംഗ് ഡയറക്ടർ റോളിൽ തന്നെ നിൽക്കുമെന്ന് തോന്നുന്നു. അതിലൊരു ചേഞ്ച് വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നടക്കില്ല എന്നതെല്ലാം കണ്ടു തന്നെ അറിയാം. പിന്നെ ലാലിഗയിൽ Real Betis versus Real Madrid match കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു മത്സരത്തിൽ റയൽ മാഡ്രിഡ് രണ്ടേ പൂജ്യത്തിന് വിൻ ചെയ്തു. എംബാപ്പയാണ് ആ രണ്ട് ഗോളും നേടിയത്. അപ്പോൾ ഈ ഒരു മാച്ച് കാണാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് വിക്ടർ റോക്കെ ആയിരുന്നു. കാരണം വിക്ടർ റോക്കെ ലോൺ ഡീൽ വഴി റയൽ ബെറ്റിസിലേക്ക് പോയതുകൊണ്ട് പ്ലെയർ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നൊക്കെ കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ മാച്ചിൻ്റെ സെക്കൻഡ് ഹാഫിലാണ് പ്ലെയർ അവൈലബിൾ ആയത്. കണ്ടിടത്തോളം കുഴപ്പമില്ല. പക്ഷേ പ്ലെയറിന് പ്രോപ്പർ സപ്പോർട്ടോ കാര്യങ്ങളോ ടീംമേറ്റ്സിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടില്ല. പോകെ പോകെ ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒരു അറ്റാക്ക് ചെയ്യുന്ന സമയത്ത്, കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് പ്ലെയറിന് പ്രോപ്പർ സപ്പോർട്ട് കിട്ടാത്ത, അതായത് വിങ്ങേഴ്സ് ആയിട്ടുള്ള പ്ലെയേഴ്സ് പ്രോപ്പറായിട്ടുള്ള ടൈമിൽ അവൈലബിൾ ആകാത്തൊരു സിനാറിയോ ഈ ഒരു മാച്ച് കണ്ടു. അപ്പോൾ എല്ലാം ഒന്ന് കറക്റ്റായി വന്നു കഴിഞ്ഞാൽ വിക്ടർ റോക്കെ ബെറ്റർ ആവുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഒരു പരിധി വരെ വിക്ടർ റോക്കെ സ്ട്രഗിൾ ചെയ്യാനുള്ള ചാൻസ് കാണുന്നുണ്ട്. കാരണം മിഡ്ഫീൽഡ് അത്ര ക്രിയേറ്റീവ് ഒന്നല്ല. പിന്നെ ഈ ഒരു മാച്ചിൽ എംബപ്പെ രണ്ട് ഗോൾ നേടി. അതിലൊരു ഗോള് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ബിൽഡപ്പ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതായത് റോഡ്രിഗോ വാൽവർദെക്ക് പാസ് നൽകുന്നു, വാൽവർദെ പെട്ടെന്ന് തന്നെ ഒരു ബാക്ക് ഹീൽ പാസ് നൽകുന്നു. ആ ഒരു ബാക്ക് ഹീൽ പാസ് കൊണ്ട് റയൽ ബെറ്റിസിൻ്റെ ഡിഫൻസ് ലൈൻ ബ്രേക്ക് ആവുന്നു. എംബപ്പെ ബോളെടുത്ത് അഡ്വാൻസിലേക്ക് പോകുന്നു, ഷൂട്ട് ചെയ്യുന്നു, ഗോളാക്കി മാറ്റുന്നു. അത് അത്യാവശ്യം നൈസായിട്ടുള്ളൊരു ബിൽഡപ്പ് ആയിരുന്നു. പക്ഷേ രണ്ടാമത്തെ ഗോൾ, അതായത് എംബപ്പെ പെനാൽറ്റി നേടിയ ഗോൾ, അത് വിനീഷ്യസ് ഡൈവ് ചെയ്ത് കിട്ടിയ പെനാൽറ്റി ആയിരുന്നു. ശരിക്കും ആ ഒരു ഡൈവ് കണ്ടിട്ടും എങ്ങനെയാണ് പെനാൽറ്റി കൊടുക്കാൻ പറ്റിയെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. വാറൊക്കെ ചെക്ക് ചെയ്തില്ല, എന്നിട്ടും എങ്ങനെ ആ ഒരു ഡൈവിന് പെനാൽറ്റി കൊടുത്തു? കാരണം ഇതേ സിമിലർ ഡൈവ് ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ ലെവൻഡോസ്കി പലതവണ നടത്തിയിട്ടുണ്ട്. ലെവൻഡോസ്കിക്ക് കൊടുത്തിരുന്നോ? ഇല്ല. ഈ ഒരു സീസണിൽ തന്നെ Barca ഡിസേർവ് ചെയ്യുന്ന കുറേ പെനാൽറ്റി ഉണ്ട്, കൊടുത്തിനോ? ഇല്ല. പോട്ട് ജൂൾസ് കൊണ്ടേനെ ഈ കഴിഞ്ഞ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ കഴിഞ്ഞ റയോ വയക്കാനോ മാച്ചിൽ എത്ര ഫൗൾ ചെയ്തു, ബോക്സിൻ്റെ ഉള്ളിൽ എടുത്ത് എറിയുക ചെയ്ത് രണ്ട് തവണ. പതിനഞ്ച് സെക്കൻഡിനുള്ളിലാണ് ആ രണ്ട് ഫൗൾ നടന്നത്. റെഫറി തിരിഞ്ഞു നോക്കിയേ ഇല്ല. പക്ഷെ ഒരു ഡൈവ് വന്നപ്പോഴേക്കും അത് പെനാൽറ്റി. എനിക്ക് അതിൻ്റെ ലോജിക്ക് മനസ്സിലാവില്ല. ഇനി ഞാൻ പറയുന്നത് ബ്ലണ്ടറാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വാൻ ബാസ്റ്റൻ എന്ന് പറയുന്ന ഡച്ച് ലെജൻഡ് വരെ പറഞ്ഞിട്ടുണ്ട് അത് പക്ക ഡൈവാണെന്ന്. അപ്പോൾ അദ്ദേഹം വരെ അത് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് മാച്ച് കാണുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും അത് പ്രോപ്പർ ഡൈവാണെന്ന്. പക്ഷേ റയൽ ഫാൻസിന് അത് തോന്നുമോ ഇല്ലയോ എന്നത് കമൻറ്റ് ബോക്സ് പറയും. എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, ഡൈവിനൊക്കെ പെനാൽറ്റി കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്ന ഡൈവിന് പെനാൽറ്റി കൊടുക്കണം. വിനീഷ്യസിന് മാത്രം ആ ഒരു സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത് ശരിയുള്ള ഒരു കാര്യമല്ല. ഈ ചില റയൽ മാഡ്രിഡ് ഫാൻസ് പറയും പെനാൽറ്റി ബോക്സിൽ വെച്ചിട്ട് ഹാൻഡ് ബോൾ ആയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അവർക്ക് ഡിസേർവ് ചെയ്യേണ്ട പെനാൽറ്റി ആയിരുന്നു അത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ചില റെഫറീസ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഡിസിഷൻസ് ഇന്നേ വരെ എടുത്തിട്ടില്ല. ചില റെഫറീസ് അത് പെനാൽറ്റി ആയിട്ട് കാണും, ചില റെഫറീസ് അത് ഇഗ്നോർ ചെയ്ത് വിടും. ഈ മാച്ചിലുള്ള റെഫറി അത് ഇഗ്നോർ ചെയ്ത് വിട്ടു. ആ ഒരു ഇഗ്നോറൻസ് ആണ് ചില റയൽ മാഡ്രിഡ് ഫാൻസിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. ഇനി ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്. അതായത് ഈ ഒരു മാച്ച് തന്നെ കോർട്ടുവ ബോൾ ക്ലിയറൻസ് നടത്തുന്ന സമയത്ത് ഓപ്പോണന്റ് പ്ലെയറിന് ബൂട്ട് ചവിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താ പെനാൽറ്റി അല്ലേ? അപ്പോൾ അത് പെനാൽറ്റി ആയിട്ട് കാണാൻ പറ്റുന്നില്ലെങ്കിൽ ഈ ഒരു കാര്യം ഇഗ്നോർ ചെയ്യാമെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം പ്ലെയർ അറിഞ്ഞുകൊണ്ട് ചെയ്തതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. അതായത് പ്ലെയർ ആ ഒരു ബോളിൻ്റെ മൂവ്മെൻറ്റ് കൈ കൊണ്ട് ബ്ലോക്ക് ചെയ്യുന്നതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. സോ അത് പെനാൽറ്റി ആയിട്ട് കാണേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ഈ ഒരു സീസണിൽ കുബാർസിക്കും ഇതേ സിമിലർ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതായത് ഈ ഒരു ബിൽബാവിനെതിരുള്ള മാച്ചിൽ ഒരു ഒപ്പോണന്റ് പ്ലെയർ കുബാർസിയെ മറികടന്ന് പോവുമായിരുന്നു. അപ്പോൾ ആ ഒരു മൊമെൻറ്റത്തിൽ പ്ലെയറിൻ്റെ ബാലൻസ് തെറ്റി പ്ലെയർ ബാക്കോട്ട് വീഴുകയാണ്. അപ്പോൾ വീഴുന്ന സമയത്ത് പ്ലെയറിന് ബാക്കിലുള്ള പ്ലെയേഴ്സിനൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ശരിക്കും അറിഞ്ഞുകൊണ്ട് വീണതല്ല, അറിയാണ്ട് സംഭവിച്ചതാണ്. പക്ഷേ അതിന് പെനാൽറ്റി കൊടുത്തു, അതായത് ഒപ്പോണന്റ് പ്ലെയറിൻ്റെ പേരിൽ വീണു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അറിയാതെ ചെയ്തൊരു കാര്യത്തിനാണ് പെനാൽറ്റി കൊടുക്കുന്നത്. അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതിന് കൊടുക്കുന്നതൊക്കെ അക്സെപ്റ്റബിളാണ്. പക്ഷെ അറിയാത്ത ഒരു സിനാരിയോ, അതും ബോഡി ബാലൻസ് തെറ്റിപ്പോയിട്ടോ അല്ലെങ്കിൽ അറിയാതെ കൈയായിട്ട് ബോൾ കോണ്ടാക്ട് വരികയോ അതിനൊക്കെ പെനാൽറ്റി കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനേ നേരം ഉണ്ടാകത്തുള്ളൂ എന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഡൈവിന് പെനാൽറ്റി കൊടുക്കരുത്. ഇനി കൊടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ എല്ലാ ടീമിനും ഈക്വലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, അത്ര തന്നെ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ഇപ്പോൾ ചില ആൾക്കാർക്ക് ഇത് ട്രിഗേർഡ് ആവാം, ട്രിഗേർഡ് ആവാതിരിക്കാം. എന്തായാലും ഞാൻ എൻ്റെ ഒപ്പീനിയൻ ഷെയർ ചെയ്തു. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.